നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങളിൽ പുതിയ മഞ്ഞുരുക്കങ്ങൾ ഉണ്ടാകുന്നത് പോലെ തന്നെ പ്രതിസന്ധികളും രൂപം കൊള്ളുകയാണ്. എണ്ണ ഉൽപാദനത്തെ മാത്രം ആശ്രയിച്ചു വരുന്ന ഗൾഫ് രാഷ്ട്രങ്ങൾക്ക് തിരിച്ചടി നൽകുന്ന നയമാണ് നിലവിൽ ഇറാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അമേരിക്ക ഉൾപ്പെടെ ആറ് രാജ്യങ്ങളുമായുള്ള ആണവ കരാർ പുനഃസ്ഥാപിക്കാൻ തയ്യാറാണെന്ന് ഇറാൻ പ്രസിഡന്റ് ഹസൻ റുഹാനി വ്യക്തമാക്കി. കൂടുതൽ കൂടിയാലോചനകളില്ലാതെ തന്നെ ആണവ കരാറായ ജെ പി സി ഒയിലേക്ക് തിരികെ പോകാൻ സന്നദ്ധത അറിയിച്ചുകൊണ്ടാണ് റുഹാനി മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്നാൽ ജെ പി സി ഒയിൽ നിന്ന് രണ്ടായിരത്തി പതിനെട്ട് മെയ് മാസത്തിൽ ഒരു പേപ്പർ വലിച്ചെറിയുന്ന ലാഘവത്തിലാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പിൻവാങ്ങിയതെന്നും റുഹാനി ആരോപണം ഉന്നയിച്ചു. അമേരിക്കയുടെ അടുത്ത പ്രസിഡന്റ് കേവലം ഒരു ഒപ്പിടുന്നതിലൂടെ ഇറാനുമായുള്ള ആണവ കരാറിലേക്ക് തിരികെ മടങ്ങാൻ സാധിക്കും, കൂടുതൽ ചർച്ചകൾ ആവശ്യമില്ല എന്നാണ് റുഹാനി ഇതിലൂടെ അറിയിച്ചത്. നിയുക്ത American president Joe Biden J P C ഒയ്ക്ക് പ്രത്യേക ഊന്നൽ നൽകുമെന്ന് നേരത്തെ പ്രസ്താവിക്കുകയുണ്ടായി. ന്യൂയോർക്ക് ടൈംസിന് അനുവദിച്ച അഭിമുഖത്തിൽ ജെ പി സി ഒയിലേക്ക് തിരികെ മടങ്ങുമോ എന്ന ചോദ്യത്തിന് അത് വലിയ പ്രയാസമേറിയ വിഷയമാണ്, എന്നാലും ചെയ്യും എന്നാണ് തന്റെ ഉത്തരമെന്നുമായിരുന്നു ബൈഡൻ പറഞ്ഞത്. ഇത് വ്യക്തമാക്കുന്നത് ബൈഡൻ ഇറാനുമായുള്ള ആണവ കരാറിന് പ്രത്യേക ഊന്നൽ നൽകുമെന്ന് തന്നെയാണ് എന്ന വിധത്തിൽ റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. ഡൊണാൾഡ് ട്രംപ് കരാറിൽ നിന്ന് പിൻവാങ്ങിയതിന് പിന്നാലെ ഇറാനു നേരെ അമേരിക്ക ഉപരോധവും ഏർപ്പെടുത്തിയിരുന്നു. ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ഇറാനിൽ നിന്നും പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത് അമേരിക്കയുടെ ഉപരോധത്തിന് പിന്നാലെ നിർത്തുകയും ചെയ്തു. ബൈഡന്റെ നേതൃത്വത്തിൽ ഈ ഉപരോധം പിൻവലിച്ചാൽ തന്നെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഇറാനിൽ നിന്നും വാങ്ങുമെന്ന് ഇന്ത്യയുടെ പെട്രോളിയം വകുപ്പ് മന്ത്രി അറിയിക്കുകയും ചെയ്തു. അതേസമയം അമേരിക്കയുമായി അടുത്ത നയതന്ത്ര ബന്ധം പുലർത്തുന്ന സൗദിക്കും ഇസ്രായേലിനും ഇറാനുമായുള്ള ആണവ കരാറിൽ യു എസ് തിരിച്ചെത്തുന്നത് താൽപര്യപ്പെടില്ല എന്ന അഭ്യൂഹങ്ങളുമുണ്ട്. ഇറാനുമേൽ അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധം സൗദി അറേബ്യയ്ക്ക് ഗുണമായിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളാവട്ടെ ആണവ കരാർ പുനഃസ്ഥാപിക്കാൻ താൽപര്യപ്പെടുന്നവരുമാണ്. ഇറാന്റെ ആണവ ശാസ്ത്രജ്ഞൻ ഫക്രിസാദയുടെ കൊലപാതകം വലിയ വിവാദങ്ങൾ തീർത്തതിന് പിന്നാലെയാണ് ജെ പി സി ഒയിൽ തിരികെ എത്താൻ റുഹാനി തന്നെ താൽപര്യം പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.